മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. നമ്മുടെ അനുമോളും ജസലും തമ്മിലാണ്. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, എന്റെ ഡ്രസ്സ് കീറി ബിഗ് ബോസ്, എനിക്ക് വേറെ ഡ്രസ്സ് ഇടാനില്ല, അതുകൊണ്ട് എനിക്ക് വേറൊരു ഡ്രസ്സ് തരണം എന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസിനും രണ്ട് ഡ്രസ്സ് മാത്രമാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്, ഞങ്ങളും അതേപോലെ തന്നെയാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്, കുറേയൊക്കെ കീറാനും ആയിട്ടുണ്ട്, കീറിയവരുമുണ്ട്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നടക്കുന്നവരുമുണ്ട് എന്ന്. അപ്പോൾ ജസൽ പറയും, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത് നിങ്ങൾക്ക് കുശുമ്പായിരിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളോട് എന്ന് പറഞ്ഞിട്ട് അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്കിങ്ങനത്തെ ഡ്രസ്സ് ഇടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് അനുമോൾ. അനുമോൾ കുള്ളി എന്നൊക്കെ നമ്മുടെ ജസൽ വിളിക്കുന്നുണ്ട്. നിനക്ക് ഹൈറ്റ് കുറഞ്ഞത് കൊണ്ട് നിനക്ക് അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ചില രീതിയിലുള്ള ടോക്കുകളൊക്കെ നടന്ന് നമ്മുടെ അനുമോൾ അവിടെ പൊട്ടിക്കരയുന്നുണ്ട്, എന്നെ കുള്ളീന്ന് വിളിച്ചു എന്നൊക്കെ. അപ്പോൾ നമ്മുടെ അനുമോൾ ആദിലനോടും നൂറാനോടും പറയുന്നുണ്ട്, ഇത് ശരിക്കും കീറിയതായിരിക്കില്ല, കീറി കൊണ്ടുവന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ ജസൽ വല്ല ബാത്റൂമിൽ പോയി കീറിയതാണെങ്കിൽ നമ്മളാരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ജസൽ ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, ഇത് കണ്ടോ, ഇത് കീറിയിട്ടുണ്ട്, ഇത് കീറിയിട്ടുണ്ട്, ബിഗ് ബോസ് എനിക്ക് കീറിയിട്ടുണ്ട്, ഇത് അതുകൊണ്ട് തന്നെ എനിക്ക് ഡ്രസ്സ് വേറെ തരണമെന്ന് ബിഗ് ബോസ് ജസലിനോട് പറയുന്നുണ്ട്. ഇനി ആരുടെയും കയ്യിൽ സ്വന്തം സാധനങ്ങളുണ്ടെങ്കിൽ അത് വേഗം തന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കുക. ബിഗ് ബോസ് മൂന്ന് വാണിങ്ങാണ് നമ്മുടെ ജസലിന് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ജസൽ പറയുന്നുണ്ട്, എനിക്ക് എനിക്കിഷ്ടമുള്ള ഡ്രസ്സല്ലേ ഇടേണ്ടത്, ഇതിനെന്തിനാണ് ഈ പെണ്ണുങ്ങൾ പോയിട്ട് ബിഗ് ബോസിനോട് കംപ്ലയിൻറ്റ് ചെയ്തത്, അതെനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനോടുള്ള കലിപ്പാണ് നമ്മുടെ അനുമോളോട് നമ്മുടെ ജസൽ തീർത്തത്. ജസൽ നമ്മുടെ അനുമോളെ അമ്മൂമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. നീ ആരാ, ഇവിടുത്തെ അമ്മൂമ്മയാണോ, ബിഗ് ബോസ് വീട്ടിലെ അമ്മൂമ്മയാണോ ഞങ്ങളൊക്കെ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കാൻ? എന്താണെങ്കിലും ഈ ഒരു ഡ്രസ്സ് വിഷയത്തിൽ ജസലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.